അമ്മമാരുടെ അല്ലെങ്കിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ മുന്നിൽ അവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾ നടത്തുന്ന ആൾക്കാരെ നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയുക. നിങ്ങളെല്ലാവരും സഹായിച്ച് എന്തായാലും നഗരൂർ ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിൽ ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുത്തു. അതിൽ വളരെയേറെ സന്തോഷം. എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ആദ്യം തന്നെ വരുന്ന ആളുകളിലും എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങളെല്ലാവരും ഒപ്പം ഉണ്ടാവണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. അതായത് ഇലക്ഷൻ കഴിഞ്ഞു, റിസൾട്ട് വന്നു. ഭരണകക്ഷിയിൽ നിന്ന കക്ഷിക്ക് ഈ വാർഡിലെ എന്താണ് മെമ്പർ സ്ഥാനം തെറിക്കുകയുണ്ടായി. അപ്പോൾ പുതിയ മെമ്പർ ബി ജെ പിയുടെ ഒരു പ്രതിനിധിയായത് കാരണം ഈ നാട്ടിലെ നമ്മുടെ ഏഴാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളെ കഴിഞ്ഞ കാലയളവിൽ നടന്നുകൊണ്ടിരുന്നത് രാവിലെ ഒൻപത് മണി മുതൽ നാല് മണി വരെ തൊഴിൽ ചെയ്തിരുന്ന ആ അമ്മമാരെ ഇപ്പോൾ അത് കർശനമായിട്ടും നിർബന്ധിച്ച് നാലര മണി വരെ ഈ സൈറ്റിൽ തന്നെ ഇരുത്തുന്ന ഒരു സാഹചര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഞാനത് ബന്ധപ്പെട്ട അധികാരികളുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അത്തരത്തിൽ യാതൊരു വിധത്തിലുള്ള ഒരു അറിയിപ്പുകളും അവർ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് ചില വ്യക്തികളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. കാരണം എന്താണ്, ഒരുപക്ഷെ ചിലപ്പം ഞാൻ ജയിച്ചത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അവർക്ക് ചിലപ്പോൾ വോട്ട് കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞത് എന്താണ്, നിങ്ങളാരും അവർക്ക് വോട്ട് കൊടുത്തിട്ടില്ല, വോട്ട് കൊടുക്കാത്തത് കൊണ്ടാണ് പരാജയപ്പെട്ടത്, അപ്പോൾ അതുകൊണ്ട് നിങ്ങളിങ്ങനെ ഇരുന്നിട്ട് പോയാൽ മതി എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചെന്നാണ് ഞാൻ അറിയുന്നത്. ചിലപ്പോൾ ചിലപ്പോൾ ചില ഒരുപാട് ചിലപ്പോൾ ആൾക്കാർക്ക് പേടിയുണ്ടാവും, ഭയം കാണും, മനസ്സിലായില്ലേ? അപ്പോൾ തുറന്നു പറയാനായിട്ട് ഭയപ്പെടുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ എന്തുതന്നെയായാലും അതിനൊരു പരിഹാരം അടിയന്തരമായിട്ട് കാണുക തന്നെ ചെയ്യും. അപ്പോൾ തൊഴിലുറപ്പിൻ്റെ എ I ആയിട്ട് ബന്ധപ്പെട്ടു. എ I പറയുന്ന അടുത്ത പഞ്ചായത്ത് കമ്മിറ്റിയിൽ സത്യപ്രതിജ്ഞ ചടങ്ങ് കഴിഞ്ഞിട്ട് ആദ്യത്തെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ തന്നെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട വിഷയം പരിഹരിക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പം നിങ്ങളാരും അതിനെക്കുറിച്ച് ആരും ടെൻഷൻ അടിക്കണ്ട. കുറച്ച് ദിവസം കൂടെ ഇതുപോലെ ബുദ്ധിമുട്ടുകൾ വരും, അത് പരമാവധി ബുദ്ധിമുട്ട് വരുത്തിക്കോട്ടെ, കുഴപ്പമില്ല. നിങ്ങളത് എന്തായാലും ഇത്രയൊക്കെ ആയി, കുറച്ച് ദിവസം കൂടെ നിങ്ങളൊന്ന് ക്ഷമിക്കണം, അത് ക്ഷമയോടൊന്ന് കാത്തിരിക്കണം, മനസ്സിലായില്ലേ? ഇത് എന്ത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ ചെയ്യുന്നതെന്നൊക്കെ ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഉം അപ്പൊ അതിന് പരിഹാരവും ഉണ്ടാവും. നാളെയാണ് നമ്മളെ ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷമുള്ള സത്യപ്രതിജ്ഞ ചടങ്ങ് നാളെയാണ്. അപ്പൊ കൃത്യമായിട്ടും നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹത്തോടു കൂടി നാളെ ഞാനെന്തായാലും സത്യപ്രതിജ്ഞ ചെയ്ത് എൻ്റെ മെമ്പർ എന്നുള്ള ഔദ്യോഗിക ചുമതലയിലോട്ട് ഒപ്പുവയ്ക്കുന്ന നാളെ ആയിരിക്കും. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ കൂടെ ഉണ്ടാവണം. പിന്നെ കേന്ദ്ര സർക്കാർ പദ്ധതിയായ തൊഴിലുറപ്പ്, ആ തൊഴിലുറപ്പിൽ ഇവിടെ എന്താണ് ഇതര രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു കുപ്രചരണം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ പുനർനാമകരണം ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് അത് ശ്രീരാമന്റെ പേര് ആക്കി മാറ്റി സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ്. ശരിക്കും അങ്ങനെയൊന്നുമില്ല. ഇതിന്റെ യഥാർത്ഥത്തിൽ ഗ്രാംജി എന്നാണ്, വി ബി ഗ്രാംജി എന്നാണ്. ഗ്രാമീണ എന്ന് ഉദ്ദേശിക്കുന്നതിനുള്ള ഗ്രാമം എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിനെ ഒരക്ഷരം തൊട്ട് പുറത്തോട്ട് മാറ്റി വെച്ചിട്ട് എന്താണ് വി ബി രാം എന്നുള്ള രീതിയിൽ ആക്കി മാറ്റിയായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ടത് ജനങ്ങളെ തമ്മിൽ മനസ്സിലല്ലേ, ആൾക്കാരുടെ ഈ തൊഴിലുറപ്പ് അമ്മമാരായാലും അല്ലാത്ത കേരളത്തിലെ രാഷ്ട്രീയം വെച്ച് നോക്കണം, എല്ലാവരെയും തമ്മിൽ തെറ്റിക്കുക അല്ലെങ്കിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുക, തമ്മിൽ തിരിപ്പിക്കുക എന്നുള്ള വ്യക്തമായ അജണ്ടയോടുകൂടി അത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നവരാണ് ഇവിടുത്തെ ഇടത് വലത് രാഷ്ട്രീയക്കാർ. കൃത്യമായിട്ട് നിങ്ങൾ അത് ഈ കഴിഞ്ഞ ഇലക്ഷനിൽ ഏഴാം വാർഡിൽ അത് വോട്ടിലൂടെ കൃത്യമായിട്ട് രേഖപ്പെടുത്തി എന്താണ് അതിനോട് എനിക്കെതിരെ നിരവധിയായുള്ള കുപ്രചരണങ്ങളും ഉണ്ടായിരുന്നു. അറിയാം, മനസ്സിൽ എല്ലാവർക്കും അറിയില്ല, എല്ലാ വീടുകളിലും കയറി ഇറങ്ങി പറഞ്ഞതും ആരാണെന്നറിയാം. അപ്പൊ കൃത്യമായിട്ടും അവർക്കുള്ള മറുപടി അവരുടെ ചെകിട്ടത്തിട്ടുള്ള അടിയായിട്ടാണ് ഓരോ വോട്ടും ഇവിടെ രേഖപ്പെടുത്തിയത്. ശ്രീരാമന്റെ പേരാക്കി അല്ലെങ്കിൽ രാമന്റെ പേരാക്കി ബി ബി ജെ പിയുടെ അല്ലെങ്കിൽ സംഘപരിവാ പരിവാറിന്റെ അജണ്ട നടപ്പിലാക്കുന്നു എന്ന ഒരു കുപ്രചരണം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായി. എന്നാൽ ഈ വി ജി ഗ്രാം ജി എന്നാണ് ഉദ്ദേശിച്ചത്. ഗ്രാമീണ മേഖല, അതിനാണ് ഗ്രാം ജി എന്ന് ഉദ്ദേശിച്ച നടപ്പിലാക്കിയ ആ പേരിനെ കൃത്യമായിട്ടും നമ്മുടെ സാധാരണപ്പെട്ട അമ്മമാരുടെ അല്ലെങ്കിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ മുന്നിൽ അവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾ നടത്തുന്ന ആൾക്കാരെ നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയുക. കേന്ദ്ര സർക്കാർ നാളിതുവരെ കൊടുത്തിരുന്ന തൊഴിൽ തൊഴിലുറപ്പ് തൊഴിൽ കൃത്യമായിട്ട് നൂറെന്നുള്ളത് നൂറ്റി ഇരുപത്തഞ്ച് ദിനത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. അതിൻ്റെ ബില്ല് പാസ്സാക്കിയിട്ടുണ്ട്. വരുന്ന ആളുകളിൽ അതിനുള്ള ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു വരികയും ചെയ്യുന്നതാണ്. ഇതിനപ്പുറം കൂടുതലൊന്നും ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് സംസാരിക്കാനില്ല. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ചോളം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ടുകൾ കിട്ടി. എഴുപത്തിനാല് വോട്ടിൻ്റെ നല്ല ഭൂരിപക്ഷത്തിൽ തന്നെയാണ് ജയിക്കാൻ സഹായിച്ചത്. അത് നിങ്ങളെപ്പോലുള്ള എല്ലാ അമ്മമാരും എന്നെ സഹായിച്ചിട്ടുണ്ട്. അതിലെല്ലാവരോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം തൊഴിലുറപ്പ് പദ്ധതിയിലൊന്നും അമിതമായ ഇടപെടലിനോ കാര്യങ്ങൾക്കൊന്നും എനിക്ക് താല്പര്യമില്ല. ഇതെങ്ങനെയാണോ നടക്കുന്നത് അത് അതിൻ്റെ വഴിക്ക് തന്നെ നടന്നു പോട്ടെ. നിങ്ങൾക്ക് എന്നാൽ കഴിയുന്ന എന്താവശ്യമുണ്ടെങ്കിലും ഒരു നിങ്ങളുടെ ജനപ്രതിനിധി, നിങ്ങളുടെ ഒരു മെമ്പർ എന്നുള്ള രീതിയിൽ ഏത് സമയത്തും എന്നെ വിളിക്കാം. നിങ്ങളുടെ ആവശ്യങ്ങൾക്കൊപ്പം ഞാൻ കൂടെ ഉണ്ടാവും. നിങ്ങളുടെ ഒരുവനായിട്ട് സാധാരണക്കാരനായിട്ട് നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. ഈ ഒരു ഉറപ്പാണ് എനിക്ക് തരാനുള്ളത്. ഇലക്ഷൻ്റെ പ്രചരണ ഘട്ടങ്ങളിലും ഞാൻ നിങ്ങൾക്ക് തന്ന ഉറപ്പ് ഇതാണ്. കൃത്യമായിട്ട് നിങ്ങൾക്ക് ഏത് ആവശ്യത്തിനും ഏത് സമയത്ത് വിളിച്ചാലും ഞാൻ നിങ്ങളുടെ അടുത്ത് വരും. നിങ്ങളുടെ ആവശ്യം ഞാൻ നിറവേറ്റി തരും. അത് എൻ്റെ ഉറപ്പാണ്. ഇപ്പോഴും അത് തന്നെയാണ് പറയുന്നത്.